പുരാതനമായ ചേപ്പാട് ദേവാലയത്തിൽ നടന്നതിന്റെ പിന്നിലെ കാരണങ്ങൾ ചികഞ്ഞു പോയാൽ കിട്ടുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കേരള സർക്കാരിന് ഞങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ, മുഖം രക്ഷിക്കണമെങ്കിൽ ഇതുപോലെയുള്ള കടും വെട്ടുകൾ നടത്തിയേ പറ്റൂ. ഇപ്പോൾ നടക്കുന്ന അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി മോഷണം മറയ്ക്കാൻ ജനശ്രദ്ധ തിരിച്ചുവിടാൻ കണ്ടുപിടിച്ച ഒരു മാർഗം പിണറായിയുടെ മകന്റെ പേരിലുള്ളത് എന്ന് പറയപ്പെടുന്ന ഇ ഡി നോട്ടീസ്, അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ് കോൺഫറൻസ് ചീറ്റിപ്പോയതും പുലിവാലായതും മറയ്ക്കാൻ കണ്ടുപിടിച്ച തന്ത്രം. രണ്ടു മക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന B J P C P M അവിശുദ്ധ കൂട്ടുകെട്ട് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാവുന്ന ദുഷ്പേര്. ഇതിൽ നിന്നൊക്കെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കണമെങ്കിൽ സമൂഹത്തിൽ നിലയും വിലയും പറയാൻ പറ്റുന്ന ആരെയെങ്കിലും വെറുതെ ഒന്ന് ഇളക്കി വിടുക തന്നെ വേണം. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ മറ്റാരേക്കാളും മുന്നിൽ നിൽക്കുന്നത് orthodox സഭ തന്നെയാണ്. അപ്പോൾ അവരിൽ കൂടി ഈ വിഷയത്തിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ കണ്ടുപിടിച്ച ഒരു തന്ത്രം മാത്രമാണിത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെയാണ് ഓർത്തഡോക്സുകാരുടെ ശക്തി കാണിച്ചു കൊടുക്കേണ്ടത്. ഒന്നുകൂടി മനസ്സിലാക്കേണ്ടത്, ഈ ദുഷ്ടത നടക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യൻ പുറത്തായിരിക്കണം, അതായത് വിദേശത്തായിരിക്കണം. അതിനായി തട്ടിക്കൂട്ടിയതാണ് ബഹ്റൈൻ ട്രിപ്പ്. ഇതൊരു വലിയ പ്ലാനിംഗ് ആയിരുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഓർത്തഡോക്സുകാരുടെ ശക്തി എന്താണെന്ന് ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇനിയെങ്കിലും ഒന്ന് പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങിയില്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും എന്നതിന് യാതൊരു സംശയവും വേണ്ട. രാഷ്ട്രീയം എന്തുമായിക്കൊള്ളട്ടെ, എന്റെ സഭയാണ് എനിക്ക് വലിയത്, അതായിരിക്കണം ഓരോ നസ്രാണിയുടെയും മുദ്രാവാക്യം.